ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കാത്തിരുന്ന നെറ്റ് എക്സാമിന്റെ ആൻസർ കീ ഇതാ വന്നിരിക്കുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചെറിയ തരത്തിലുള്ള ഒരു വിശകലനമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ എല്ലാ ചോദ്യങ്ങളിലൂടെയും കടന്നു പോകാന്നുള്ളത് അത് എളുപ്പമല്ല, അതിന്റെ ആവശ്യം ഇപ്പോഴില്ലല്ലോ. എല്ലാവർക്കും അവരവരുടെ ചോദ്യങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്, ആൻസർ ചെയ്തത് കാണാൻ പറ്റിയിട്ടുണ്ട്, ആൻസർ കീ കിട്ടിയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് എല്ലാത്തിലൂടെയും ഞാൻ പോകുന്നില്ല. ഇനി വരുന്ന ഇപ്പോൾ മാർക്ക് കുറവെന്ന് തോന്നി ഇനിയും പരിശ്രമിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് എനിക്ക് മാർക്ക് നഷ്ടപ്പെട്ടത് എന്ന് ചിന്തിക്കുന്നവർക്ക്, അവർക്കൊക്കെയുള്ള ഒരു തരത്തിൽ അവർക്കൊക്കെ മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു വിശകലനമാണ്, അവർക്കൊക്കെ ആവശ്യമാകുന്ന തരത്തിലുള്ള ഒരു വിശകലനമാണ് ഞാനിവിടെ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഞാനിവിടെ സെലക്റ്റഡ് ആയ ചോദ്യങ്ങളിലൂടെ മാത്രമാണ് കടന്നു പോകുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ ഈ സെലക്ട് ചെയ്ത ചോദ്യങ്ങളും അതിന്റെ വിശകലനങ്ങളും ഇനിയുള്ള നെറ്റ് പഠനത്തിൽ ഉപകരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ചോദ്യത്തിലേക്ക് കടക്കാം. ഞാൻ ആദ്യമായി നോക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത്തി രണ്ടാമത്തെ ചോദ്യമാണ്. നിങ്ങൾ കാണുന്നത് പോലെ മൃതശരീരവുമാ മൃതശരീരം അടക്കം ചെയ്യുന്നതുമായി ബന്ധമില്ലാത്തത് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ചോദ്യം. നാല് ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നന്നങ്ങാടി, മുക്കാൽ വട്ടം, കുടക്കല്ല്, തൊപ്പിക്കല്ല്. എൻ്റെ ഒരു അറിവിൽപ്പെടുന്ന ആളുകൾ തന്നെ ഈ ചോദ്യം കൃത്യമായി മനസ്സിലാക്കുന്നതിന് മുമ്പ് ആൻസർ ചെയ്തത് കാരണം ഇതിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാര്യം മൃത മൃതദേഹം മൃതശരീരം അടക്കം ചെയ്യുന്നതുമായി ബന്ധമില്ലാത്തത് എന്നാണ് ഇവിടെ കൃത്യമായി ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത് ഇതിൽ നന്നായി ചോദ്യം വായിച്ചതിന് ശേഷം വേണം അതിന്റെ ഓപ്ഷനിലേക്ക് കടക്കാൻ. നമുക്കൊക്കെ അറിയുന്നത് പോലെ നന്നങ്ങാടി എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ആളുകൾ മരിച്ചതിന് ശേഷം അവരെ സംസ്കരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഏർപ്പാടാണ്. ഈ നന്നങ്ങാടികൾക്ക് മുകളിൽ വെക്കുന്ന മൃതശരീരവുമായി ബന്ധപ്പെട്ടതാണ് കുടക്കല്ലും തൊപ്പിക്കല്ലും. ഇതൊക്കെ സാമാന്യമായ അറിവാണ്. നമ്മുടെ കേരള സംസ്കാരവുമായി ബന്ധപ്പെട്ട ആ മൊഡ്യൂളിൽ വന്നൊരു ചോദ്യമാണിത്. അപ്പോ ആ കൂട്ടത്തിൽ ഇതുവരെ കേൾക്കാത്തൊരു പേരാണ് മുക്കാൽ വട്ടം. രണ്ടാമത്തതായി വന്നിരിക്കുന്ന മുക്കാൽ വട്ടം ഇതുവരെ കേൾക്കാത്തൊരു ഭാഗമാണ്. അത് തന്നെയാണ് ബന്ധമില്ലാത്തതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ഓപ്ഷനിൽ പറഞ്ഞത് മാത്രമല്ല, ഓപ്ഷനിൽ പറഞ്ഞ ശരിയുത്തരം മാത്രമല്ല, അതിൽ പെടാത്തതായി മാറ്റി നിർത്തിയിരിക്കുന്ന മുക്കാൽ വട്ടം എന്നുള്ളത് എന്താണെന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതേക്കുറിച്ച് ഞാനൊരു ചെറിയ സൂചന നൽകാം. ഒന്ന്, മുക്കാൽ വട്ടം എന്ന് പറയുന്നത് ഈ പറയുന്ന മൃതശരീരവുമായിട്ട് ബന്ധപ്പെട്ടതല്ല, മറിച്ച് അത് പ്രാചീന മലയാള പദങ്ങളിൽപ്പെട്ട ഒരു വാക്കാണ് മുക്കാൽ വട്ടം. മുക്കാൽ വട്ടം എന്ന വാക്ക് പോലെ നിരവധി വാക്കുകൾ പ്രാചീന മലയാളവുമായി ബന്ധപ്പെട്ട് ശാസനങ്ങളിലും മറ്റും വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഒരു ഉദാഹരണമാണ് ക്ഷേത്രം എന്നുള്ള അർത്ഥത്തിലാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. തണ്ടം എന്നുള്ള വാക്ക് മുമ്പത്തെ ചോദ്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. തളി, ഊരായ്മ, പൊഴുതു, തച്ചം, ഇതുപോലെയുള്ള വാക്കുകളൊക്കെ പ്രാചീന മലയാളവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരു വാക്കുമായി ഈ വാക്ക് എവിടെ വരുന്നതാണ്, ശാസനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, അതിന്റെ അർത്ഥവും കാര്യങ്ങളും അറിയുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ എളുപ്പമാണ്. ഞാൻ ഈ ചോദ്യം ഇങ്ങനെ പറയാനുള്ള കാരണം ആ ആ മുക്കാൽ വട്ടം എന്നുള്ളത് എന്താണെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. രണ്ടാമതായി ഞാൻ നോക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത്തി ആറാമത്തെ ചോദ്യമാണ്. എല്ലാ ചോദ്യങ്ങളോടും ഞാൻ പോകുന്നില്ല. അൻപത്തി ആറാമത്തെ ചോദ്യം ഒന്ന് നിങ്ങൾ നോക്കുക. കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന നോവലിനെ the story of two women named Kalyani and Dakshayani എന്ന പേരിൽ വിവർത്തനം ചെയ്തത് ആര് എന്നതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം. ഇപ്പൊ ചോദ്യം കണ്ടാൽ മനസ്സിലാവും, ഇത് നോവൽ ഭാഗത്തു നിന്നാണ് വന്നത്. നോവലിൽ നിന്ന് തന്നെ വിവർത്തനത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നോവൽ വിവർത്തനങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതെല്ലാ തവണയും ഇത്തരത്തിൽ നോവൽ വിവർത്തനങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അത് എപ്പോഴും പഠിക്കുന്ന സമയത്ത് നോവൽ വിവർത്തനങ്ങളെ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോ മുമ്പൊക്കെ ചേരുംപടി ചേർക്കാനാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇത്തവണ ഡയറക്റ്റ് ആയിട്ട് ഇന്ന നോവൽ ആര് വിവർത്തനം ചെയ്യും? നമുക്കറിയുന്നത് പോലെ ആ രാജശ്രീയുടെ നോവലാണ് കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്നുള്ള നോവൽ. അത് വളരെ പോപ്പുലറായി അവര് സോഷ്യൽ മീഡിയയിലൂടെ എഴുതി അങ്ങനെ വന്ന ഒരു നോവലാണ്. അത് വിവർത്തനം ചെയ്തതായിട്ട് ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് E V Fathima, J Devika, Jayasree Kalathil, Anitha Nair. ആരായിരിക്കും ഇതിന്റെ ഉത്തരം? ഇതിന്റെ ഉത്തരം ജയദേവികയാണ്. ഓപ്ഷൻ രണ്ടായിട്ട് കൊടുത്തിട്ടുള്ള ജയദേവികയാണ് ഇതിന്റെ ഉത്തരം. അപ്പൊ ജയദേവികയുടെ മറ്റു വിവർത്തനങ്ങൾ, ഈ നാലു പേരും ഇവിടെ കൊടുത്തിരിക്കുന്ന നാലു പേരും മലയാളത്തിലെ എണ്ണം പറഞ്ഞ നല്ല വിവർത്തകകളാണ് വിവർത്തകരാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കണം. ഈ നാലു പേരുടെയും പ്രധാന വിവർത്തന കൃതികൾ ഏതൊക്കെയാണ് എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവർ വിവർത്തനം ചെയ്ത കൃതികൾ ഏതൊക്കെയാണ് എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ജയദേവികയുടെ കൃതിയാണ്, അവരാണ് ഈ പറയുന്ന നോവൽ വിവർത്തനം ചെയ്തിട്ടുള്ളത്. അവർ തന്നെ സാറാ ജോസഫിന്റെ കഥകൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ എൻമകജ എന്ന് പറയുന്ന അംബികാസുതൻ മാങ്ങാടിന്റെ നോവല് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ജയദേവികയുടെ വിവർത്തന നോവലുകളാണ്. പിന്നീട് ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന E V Fathima. E V ഫാത്തിമയും പ്രധാനപ്പെട്ട മലയാളത്തിലെ നോവലുകളൊക്കെ ഇംഗ്ലീഷിലേക്ക് എത്തിച്ച ഒരു എഴുത്തുകാരിയാണ്. അവരുടെ സുഭാഷ് ചന്ദ്രന്റെ മനുഷ്യരുടെ ആമുഖം എന്ന നോവലും സമുദ്രശിലയുമൊക്കെ വിവർത്തനം ചെയ്തിട്ടുള്ളത് ഇ വി ഫാത്തിമയായിരുന്നു. അപ്പോ ആ രണ്ട് എഴുത്തുകാരികൾ, വിവർത്തകർ, അവരുടെ വിവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്നത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അതുപോലെ ജയശ്രീ കളത്തിലാണ് അടുത്ത ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ജയശ്രീ കളത്തിൽ ഹരീഷ് എസ് ഹരീഷിന്റെ മീശ ഇംഗ്ലീഷിലേക്ക് അവരാണ് വിവർത്തനം ചെയ്തത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, കഴിഞ്ഞ തവണത്തെ നെറ്റ് എക്സാമിന് ജയശ്രീ കളത്തിലിന്റെ നോമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ നാലാമതായി അനിത നായരുടെ വിവർത്തനങ്ങൾ നമുക്കറിയാവുന്ന വിവർത്തനങ്ങളുണ്ട്. അപ്പൊ അത്തരം വിവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആളുകളെ നമ്മൾ ശ്രദ്ധിക്കുകയും മലയാളത്തിലെ പ്രധാനപ്പെട്ട നോവലുകളുടെയൊക്കെ വിവർത്തനങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരൊക്കെയാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് ഈ ചോദ്യം നമുക്ക് നൽകുന്ന വലിയ പാഠം. ഓക്കെ, ഇനി ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത ചോദ്യം നിങ്ങളിവിടെ കാണുന്നത് പോലെ അൻപത്തി ഏഴാമത്തെ ചോദ്യമാണ് ഞാൻ വായിക്കുന്നത്. സർപ്പപ്പത്തി മുടി, ചെമന്ന പട്ട്, ഒറ്റക്കാലിൽ ചിലമ്പ്, കൊച്ചമണി തുടങ്ങിയ അലങ്കാരങ്ങളോട് കൂടിയ തുള്ളൽ രൂപം ഏതാണ് എന്നാണ് ചോദ്യം. അപ്പൊ ഏതായിരിക്കും ഇത്തരം കാര്യങ്ങളോട് കൂടിയ തുള്ളൽ രൂപം? നമ്മൾ സാധാരണ തുള്ളലിനെ പഠിക്കുമ്പോൾ ഓട്ടം തുള്ളൽ, ശീതങ്കം തുള്ളൽ, പറയം തുള്ളൽ എന്നാണ് പറഞ്ഞ് പഠിച്ചിട്ടുള്ള തുള്ളലുമായി ബന്ധപ്പെട്ട ഇനങ്ങളും ഗണങ്ങളും. അതിൽ ഇതുവരെ സാധാരണ കേൾക്കാത്ത ഒന്നാണ് സർപ്പം തുള്ളൽ. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ഒഴിവാക്കാം. ബാക്കിയുള്ള തുള്ളലുകളിൽ ഏതിലാണ് ഇത് പെടുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. അപ്പൊ തുള്ളലിന്റെയൊക്കെ തുള്ളൽ പഠിക്കുന്ന സമയത്ത് തുള്ളലിന്റെ രൂപങ്ങളെ കുറിച്ച്, അതിന്റെ വേഷങ്ങളെ കുറിച്ച് നമ്മളുടെ അതിന്റെ ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. കഥകളിയും തുള്ളലും മറ്റു കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ട വേഷങ്ങളുടെ ഒരു രൂപം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്കതിൽ ആൻസറിലെത്താൻ പറ്റും. തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരം നാലാണ്. പറയം തുള്ളലാണ് അതിന്റെ ഉത്തരം. സർപ്പപ്പത്തിയും മുടിയും ചെമന്ന പട്ടും ഒക്കെ അതുമായി ബന്ധപ്പെട്ടതാണ്. അതില് കഴുത്തിൽ രുദ്രാക്ഷര രുദ്രാക്ഷമാലയൊക്കെ ധരിച്ചിട്ടുള്ള പറയന്തുള്ളലിന്റെ വേഷം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ എളുപ്പത്തിലേക്ക് അതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യമായി ഞാൻ പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നത് അൻപത്തി ഒൻപതാമത്തതാണ്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം നിങ്ങൾ കാണുന്നുണ്ടാവും. കാലമനുസരിച്ച് ശാസനങ്ങളുടെ പൂർവോത്തര ക്രമം തിരിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ശാസനങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും അറിയാവുന്ന ഒന്നാമത്തെ ശാസനം വാഴപ്പള്ളി ശാസനാണല്ലോ. അപ്പൊ വാഴപ്പള്ളി ശാസനം ഒന്നാമതായി വന്നിട്ടുള്ളതിനെ ഒന്ന് നോക്കുക. അതിന്റെ ഓപ്ഷൻസ് ആയിട്ട് ഓപ്ഷൻ സി ആയിട്ട് ഒന്നിലും മൂന്നിലും ഓപ്ഷൻ സി ആദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, വാഴപ്പള്ളി ശാസനം ഒന്നാമതാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അത് വന്നിട്ടുള്ളത് ഒന്നിലും മൂന്നിലുമാണ്. ഇനി നോക്കേണ്ടത് രണ്ടാമത്തെ ശാസനം ഏതാണെന്നുള്ളതാണ്. രണ്ടാമത്തെ ശാസനം ആ തരിസാപ്പള്ളി ശാസനമാണ്. തരിസാപ്പള്ളി ശാസനമാണ് വാഴപ്പള്ളി ശാസനത്തിന് ശേഷം വന്ന ഒരു ശാസനം. അങ്ങനെ നോക്കുമ്പോൾ സി കഴിഞ്ഞതിന് ശേഷം എ ആൻസർ വന്നിട്ടുള്ളത് ഒന്നാമത്തെ ഓപ്ഷനാണ്. പിന്നെ ബാക്കി നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഈ രണ്ട് ഓപ്ഷൻ കിട്ടിയാൽ തന്നെ അത്രയും ശരിയാവാ ശരിയുള്ള മറ്റൊരു ഓപ്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാവുന്നതാണ്. ഈ രൂപത്തിലൊക്കെ ശാസനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് നമുക്ക് എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താവുന്നതാണ്. ഇത് സാധാരണ ചോദിച്ചു വരുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു വലിയ വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. മറ്റൊരു ചോദ്യം, ദളിതൻ ആരുടെ ആത്മകഥയാണ് എന്നതാണ് ചോദ്യം. ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുകയാണ്. ആത്മകഥയുമായി ബന്ധപ്പെട്ട ഭാഗത്തു നിന്നുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ദളിതൻ ആരുടെ ആത്മകഥയാണ്? ഞാൻ കഴിഞ്ഞ വീഡിയോയിലും മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. അത് കെ കെ കൊച്ചിന്റെ ആത്മകഥയാണ് ദളിതൻ. എം കുഞ്ഞാമൻ്റെത് എതിരെ എതിര് ആണ്, ദളിതനല്ല. അപ്പോ അത്തരം ആത്മകഥാ രൂപങ്ങൾ, പ്രത്യേകിച്ചും പുതിയ കാല ഒരു ആത്മകഥയുടെയൊക്കെ ഒരു വേറിട്ട രൂപമായിട്ടാണല്ലോ ദളിതനും എതിരും ഒക്കെ വരുന്നത്. അത് കീഴാള ജീവിതത്തെ പറഞ്ഞു വെക്കുന്ന ആത്മകഥയാണ്, ആത്മകഥകളാണ്. അതുകൊണ്ട് അത്തരം വ്യത്യസ്തമായ ആത്മകഥാ രൂപങ്ങളെ നാം ശ്രദ്ധിച്ചിരിക്കണം എന്നാണ് ഈ ഒരു ചോദ്യം നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി അറുപത്തി ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ അറുപത്തി ഒന്നാമത്തെ ചോദ്യം കാണുന്നുണ്ടാകും. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂമ്പൈതലെ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിന്റെ കാതലെ. വളരെ സുപരിചിതമായ നമുക്കറിയാവുന്ന ഒരു പാട്ടാണ്. ഈ പാട്ട് എഴുതിയിരിക്കുന്നത് ആരാണ് എന്നാണ് ചോദ്യം. പി ഭാസ്കരന്റെയോ വയലാറിൻ്റെതാണോ ഈ വരികൾ എന്ന് നമ്മൾ സംശയിക്കും. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ അഭയദേവിന്റെ വരികളാണ്. ഇത്ര സുപരിചിതമായതുകൊണ്ട് ആരായിരിക്കും ഈ പാട്ട് എഴുതിയത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയാണ് ഈ ചോദ്യത്തിന്റെ തെരഞ്ഞെടുപ്പിനുള്ള കാരണവും. അതുകൊണ്ട് അതിൽ കൺഫ്യൂഷനിലേക്ക് വീണു പോകാതെ ഉത്തരങ്ങളെ കൃത്യമാക്കി വെക്കാൻ ചില പാട്ടുകളൊക്കെ, അതും സാഹിത്യ ഗുണങ്ങളുള്ള നമ്മുടെ സംസ്കാരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നല്ല പാട്ടുകളുടെയൊക്കെ ഒരു ചരിത്രം, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനും പഠിക്കാനും ശ്രമിക്കണം. ഈ ഒരു പാട്ട്, പാട്ടുപാടി ഉറക്കാം ഞാൻ എന്നുള്ള പാട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വന്ന സീത എന്ന ചിത്രത്തിലാണ് അത് വന്നിട്ടുള്ളത്. ദക്ഷിണമൂർത്തിയാണ് അതിന് സംഗീത സംവിധാനം നൽകിയത്. പി സുശീലയാണ് ആ പാട്ട് പാടിയത്. അപ്പോൾ ആ പാട്ടുമായി ബന്ധപ്പെട്ട ചെറിയ വിവരം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ പ്രധാനപ്പെട്ട സാഹിത്യ മൂല്യങ്ങളുള്ള സംസ്കാരവുമായി യോജിച്ച് നിൽക്കുന്ന കുറെ കൂടി ശ്രദ്ധേയ ശ്രദ്ധേയമായ പാട്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നമ്മൾ എടുത്തു വെക്കണം എന്ന് തന്നെയാണ് ഈ ഒരു കാര്യം നമുക്ക് സൂ നൽകുന്ന സൂചന. ഇനി അറുപത്തിരണ്ടാമത്തെ ചോദ്യം. അറുപത്തിരണ്ടാമത്തത് മണിപ്രവാള കാവ്യങ്ങളല്ലാത്തവയുടെ ഗണം പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. മണിപ്രവാള കാവ്യങ്ങളല്ലാത്തവയുടെ ഗണം. അതില് ദൂതവാക്യമുണ്ട്, അനന്തപുര വർണ്ണനുണ്ട്, ചന്ദ്രോത്സവം, നളോപാഖ്യാനം, കൗണോത്തരം. ഈ ചോദ്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മണിപ്രവാളത്തിൽ നിന്ന് മാത്രമല്ല യഥാർത്ഥത്തിൽ ഈ ക്വസ്റ്റ്യൻ. ഇത് പ്രാ ഭാഷാഗദ്യം, മണിപ്രവാളം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ നിന്നും ഒറ്റ ചോദ്യത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം നിങ്ങൾക്ക് ഇതിന്റെ ഓപ്ഷൻ നോക്കിയാൽ മനസ്സിലാവും. ഇത് രണ്ടും അറിയുന്നവർക്കാണ്, ഭാഷാഗദ്യത്തെക്കുറിച്ചും മണിപ്രവാളത്തെക്കുറിച്ചും അറിവുള്ളവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഉത്തരമാണിത്. ഇതിൽ എയും ഡിയും, എ എന്നുള്ളത് ദൂതവാക്യവും ഡി നളോപാഖ്യാനവും, ഇത് നമ്പ്യാൻ തമിഴുമായി ബന്ധപ്പെട്ട കൃതികളാണ്. ബാക്കി മൂന്നും നമ്മൾ സാധാരണ കേൾക്കാറുള്ള മണിപ്രവാള കാവ്യ കാവ്യങ്ങളാണ്. എന്നാൽ എയും ഡിയും നമ്പ്യാൻ തമിഴുമായി ബന്ധപ്പെട്ട ഭാഷയുടെ പ്രാചീന രൂപങ്ങളിൽ പെടുന്ന കൃതികളാണ്. അപ്പൊ അതിനെ വേറെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ ഓപ്ഷൻ നാലാണ് അറുപത്തിരണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം.
ഇനി അറുപത്തി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അറുപത്തിമൂന്നാമത്തെ ചോദ്യം പ്രസിദ്ധീകരണ വർഷമനുസരിച്ചുള്ള പൂർവോത്തര ക്രമം തിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതില് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. മുമ്പ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് എഴുതിയത് ആര് എന്നാണ് ചോദിച്ചതെങ്കിൽ ഇത്തവണ അതിന്റെ പാറ്റേണിൽ വ്യത്യാസം വരുത്തി അതിന്റെ വർഷം തന്നെ ചോദിച്ചിരിക്കും. കുറച്ചുകൂടിയും ടഫായിട്ടാണ് അത് നമുക്ക് ഫീൽ ചെയ്യുക, അതിന്റെ വർഷം ഏതാണ് ആദ്യം വന്നിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പൊ കാലക്രമത്തിൽ നോക്കുമ്പോൾ കേരളം മലയാളികളുടെ മാതൃഭൂമി ഇ എം എസിന്റെ പുസ്തകമാണ് ഒന്നാമത്തതായിട്ട് വരിക. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരത്തിൽ ഒന്നാമതായി വരുന്നത്. അതിൽ അത് ഓപ്ഷൻ സി വരുന്ന രണ്ടെണ്ണം ഒന്നും നാലിലും ഓപ്ഷൻ സി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത കൃതി കൂടി കണ്ടെത്തേണ്ടതുണ്ട്, എന്നാലേ നമുക്ക് കൃത്യമായ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. അടുത്തത് ഓപ്ഷൻ അടുത്ത വരുന്നത് ഇ ശ്രീധരന്റെ കൃതിയാണ്. എ ശ്രീധരൻ എ ശ്രീധര മേനോന്റെ കൃതിയാണ്. എ ശ്രീധര മേനോന്റെ കേരള ചരിത്രമാണ് കേരളത്തിന്റെ കേരളം മലയാളികളുടെ മാതൃഭൂമിക്ക് ശേഷം വന്നിട്ടുള്ള കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വർക്ക്. അങ്ങനെ നോക്കുമ്പോൾ എ ആണ് അടുത്ത ഉത്തരം വരുന്നത്. അപ്പോൾ സിയും എയും വരുന്നത് നാലാമത്തെ ഓപ്ഷനാണ്. അത് തന്നെയാണ് ശരിയായ ഉത്തരം. അപ്പൊ ആ ഒരു ക്രമത്തിൽ നമുക്ക് ഒന്നോ രണ്ടോ കൃതികൾ കിട്ടിയാൽ തന്നെ വേഗത്തിൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. നമുക്കറിയാവുന്നതുപോലെ നെറ്റ് പരീക്ഷയിൽ വളരെ പ്രധാനമാണ് സമയം. സമയം കളയാതെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റി കഴിഞ്ഞാൽ അത്രയും നമുക്ക് സമയം ലാഭിക്കാം എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇനി അടുത്തതായി ഞാൻ നോക്കാൻ ഉദ്ദേശിക്കുന്നത് അറുപത്തിനാലാമത്തെ ചോദ്യമാണ് കേട്ടോ. അറുപത്തിനാലാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് സാധാരണ ഒരു പാറ്റേൺ തന്നെയാണ്. ചെറുകഥയുമായി ബന്ധപ്പെട്ട് സാധാരണ ചോദിക്കാറുള്ള ഒരു മോഡൽ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് നല്ല പുതിയ കഥകൾ തന്നെയാണ് കേട്ടോ. പുതിയ കഥകൾ തന്നെ അതിനവർ തെരഞ്ഞെടുത്തിരിക്കുന്നു. എ കാലൊടിഞ്ഞ പുണ്യാളൻ, പെരുമ്പാവൂർ യാത്രി നിവാസ്, കെനിയ സാൻ, ഇസ്താംബൂൾ എന്നീ കഥകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Amal Amal S Harish, Shanoj R Chandran, Manoj Vengola. ഇതില് നിങ്ങൾക്കറിയുന്ന നിങ്ങൾ നിങ്ങൾക്കറിയുന്ന ഏത് കഥയും ഏത് കഥാകൃത്തുമാണ് ഉള്ളത് എന്ന് നോക്കുക. ഞാനതിൻ്റെ ഒരു ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കാലൊടിഞ്ഞ പുണ്യാളൻ എന്ന് പറയുന്നൊരു കഥ അത് ആരുടേതാണ് എന്നൊരാൾക്കറിയാം എങ്കിൽ അത് ഷനോജ് ആർ ചന്ദ്രന്റെ കഥയാണ് കാലൊടിഞ്ഞ പുണ്യാളൻ. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഉത്തരത്തിന്റെ ഒരു വക്കോളം നമ്മൾ എത്തി എന്ന് പറയാം. എ വരുന്നത് കാലൊടിഞ്ഞ പുണ്യാളൻ, ഷനോജ് ആർ ചന്ദ്രൻ വരുന്ന രണ്ട് ഓപ്ഷൻസ് ഇവിടെ കാണുന്നുണ്ട്. പിന്നീട് നമുക്ക് ഒരു ചോദ്യം കൂടി കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും. അടുത്ത ഒരു ഉദാഹരണമാണ്, അടുത്ത നോക്കുകയാണ് പെരുമ്പാവൂർ യാത്രി നിവാസ് എന്നുള്ള കഥ.
ആ കഥ എഴുതിയിട്ടുള്ളത് മനോജ് വെങ്ങോലയാണ്. അപ്പൊ രണ്ട് ഉത്തരത്തിലേക്ക് നമ്മളെത്തി. ബി ഫോർ ആണെന്ന് കിട്ടി. പെരുമ്പാവൂർ നിവാസ് എഴുതിയിട്ടുള്ളത് മനോജ് വെങ്ങോലയാണെന്ന് കിട്ടി. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഓപ്ഷൻ എ ആണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. എ എന്നത് മൂന്നാമത്തെ ഷനോജ് ആർ ചന്ദ്രൻ, ബി നാലാമത്തെ മനോജ് വെങ്ങോല, സി ഒന്നാമത്തെ അമൽ അഥവാ കെനിയസാ കെനിയാസാൻ എന്നുള്ള കഥ അമലിൻ്റെതാണ്. ഡി ഡി വന്നിട്ടുള്ളത് രണ്ടാമത്തത് എസ് ഹരീഷിൻ്റെതാണ്, ഇസ്താംബൂൾ എന്ന കഥ. അപ്പൊ ആ രീതിയിൽ ഒന്നോ രണ്ടോ കഥകൾ കിട്ടുമ്പോഴേക്ക് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത് നോക്കുമ്പോഴും സാധാരണ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വലിയ പാറ്റേൺ വ്യത്യാസമൊന്നും ചെറുകഥയുമായി ബന്ധപ്പെട്ട ഈ ഒരു ചോദ്യത്തിൽ കാണാനില്ല. അടുത്തത് അറുപതാമത്തെ ചോദ്യം, അറുപത്തി അഞ്ചാമത്തെ ചോദ്യം. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം പ്രസിദ്ധീകരണ വർഷമനുസരിച്ച് നോവലുകളുടെ പൂർവോത്തര ക്രമം തിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇത് നോവലുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ് വന്നത്. പച്ചമഞ്ഞ ചുവപ്പ്, തപോമയിലെ മയിയുടെ അച്ഛൻ, ബർസ, മനുഷ്യനൊരാമുഖം, വല്ലി, ഈ അഞ്ച് നോവലുകൾ കൊടുത്തിരിക്കുന്നു. ഇതില് ഒന്നാമത്തെ നോവൽ പ്രസിദ്ധീകരണ ക്രമത്തിൽ ഒന്നാമതായി വന്നിട്ടുള്ളത് മനുഷ്യനൊരാമുഖമാണ്. അത് സുഭാഷ് ചന്ദ്രന്റെ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ഖണ്ഡശയായി രണ്ടായിരത്തി ഒൻപത് മുതൽ പ്രസിദ്ധീകരിച്ചു വന്നൊരു നോവലാണ്. രണ്ടായിരത്തി പത്തിലോ മറ്റോ ആണ് അത് പുസ്തകമായി പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ ഒന്നാമതായി ഡി ആണ് ഉത്തരം വന്ന് വരുന്നത്. ഡി വരുന്ന രണ്ട് ഓപ്ഷൻസ് നമ്മൾ ഇവിടെ കാണുന്നുണ്ട്. രണ്ടും നാലും ഡി തന്നെയാണ് ആൻസർ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോ അങ്ങനെ വരുമ്പോ അടുത്ത നോവൽ ഏതാണെന്ന് നോക്കാം. ബർസയാണ് മനുഷ്യരാമുഖത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച നോവൽ. ഖദീജ ഖദീജ മുംതാസിന് രണ്ടായിരത്തി പത്തിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് ബർസ. ആ ബർസയാണ് മനുഷ്യരാമുഖത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച നോവൽ. ഈ നോവല് രണ്ടാമത് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഓപ്ഷൻ സിയിലേക്ക് വന്നു. ഒന്നാമത് ഓപ്ഷൻ ഡി ഒന്നും സി രണ്ടും വരുന്ന നാലാമത്തെ ഓപ്ഷനാണ് തീർച്ചയായിട്ടും ശരിയുത്തരം. അങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള നോവലുകളുടെ ക്രമം നമുക്ക് എളുപ്പത്തിൽ കിട്ടി. ബി ആണ് മൂന്നാമതായി പ്രസിദ്ധീകരിച്ചത്. തപോമയിയുടെ അച്ഛൻ എന്നാണ് ആ നോവലിന്റെ പേര്. അത് ഈ സന്തോഷ് കുമാറിന്റെ നോവലാണ്. കുടിയേറ്റത്തിന്റെയും പലായനത്തിന്റെയും ഒക്കെ ഭീകരതയെ കാണിച്ചു തരുന്ന പ്രധാനപ്പെട്ട സന്തോഷ് കുമാറിന്റെ നോവലാണ് തപോമയിയുടെ അച്ഛൻ എന്നുള്ളത്. അത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അതിനുശേഷം വന്ന നോവലാണ് വല്ലി, ആ വല്ലിയാണ് ഇ അഥവാ വല്ലിയാണ് അടുത്ത നോവല്. അത് ഷീല ടോമിയുടെ നോവലാണ് വല്ലി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആ നോവല് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോ അവസാനം കൂട്ടത്തിൽ വന്ന അവസാനം പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകം പച്ച മഞ്ഞ ചുവപ്പ് എന്ന ടി ഡി രാമകൃഷ്ണന്റെ നോവലാണ്. അദ്ദേഹം വളരെ കാലം റെയിൽവേയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്ത ആളാണ് എന്ന് നിങ്ങൾക്ക് അറിവുണ്ടാകും. അപ്പോ ആ ഒരു റെയിൽവേ സിഗ്നൽമാരുടെ ഒരു ജീവിതം പശ്ചാത്തലമാക്കി അദ്ദേഹം എഴുതിയ നോവലാണിത്. റെയിൽവേയുമായി ബന്ധപ്പെട്ട നിറങ്ങളാണല്ലോ പച്ച മഞ്ഞ ചുവപ്പ് എന്നൊക്കെ പറയുന്നത്. ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. അപ്പോ പച്ച മഞ്ഞ ചുവപ്പ് എന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കൊറോണയുടെ ഒക്കെ സമയത്താണ് ഈ നോവൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ അവസാനമായിട്ട് പ്രസിദ്ധീകരിച്ചു വന്നിട്ടുള്ളത് ഈ നോവലാണ് എന്നും നമുക്ക് കാണാൻ കഴിയും. ഇനി ഞാൻ ഒരു ചോദ്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്ത് ചോദ്യത്തോളം നമ്മുടെ പാരഗ്രാഫ് ക്വസ്റ്റ്യനായി വരുന്നുണ്ട്. അല്ലാതെ സാധാരണ ചോദിക്കുന്ന പാറ്റേണിൽ വന്നിട്ടുണ്ട്. മുഴുവൻ പറഞ്ഞു പോവുക എന്നുള്ളത് പ്രയാസമാണ്. അതൊക്കെ കൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൂടെ മാത്രം കടന്നു പോകുക എന്നുള്ള ഉദ്ദേശത്തിൽ ഈ ഒരു ചോദ്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത് നിരൂപണവുമായി ബന്ധപ്പെട്ടാണ് അറുപത്തി ഏഴാമത്തെ ചോദ്യം വന്നിട്ടുള്ളത്. നിരൂപണവുമായി ബന്ധപ്പെട്ട ചോദ്യം. അതില് ആധുനികതയുടെ കുറ്റസമ്മതം എന്ന കൃതി, ആ കൃതി എഴുതിയത് ആരാണ് എന്നുള്ള പട്ടിക അപ്പുറം കൊടുത്തിട്ടുണ്ട്. ആധുനികതയുടെ മധ്യാഹ്നം എന്ന ഒരു കൃതി, ആധുനികതയുടെ പിന്നാമ്പുറം എന്ന കൃതി, എന്താണ് ആധുനികത എന്ന പുസ്തകം. ഇതിന്റെ കർത്താക്കളെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്, എഴുത്തുകാരെ കുറിച്ചാണ്. ഇനി ഒന്നാമതായി ഞാൻ പറയുന്നത് ആധുനികതയുടെ കുറ്റസമ്മതം എന്നുള്ള പുസ്തകം തന്നെ എടുക്കുക. ഇതിലെ ഓപ്ഷൻ എ ആയിട്ട് കൊടുത്തിട്ടുള്ള ആധുനികതയുടെ കുറ്റസമ്മതം. ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് പി പവിത്രനാണ്. പി പവിത്രനെ മലയാളം നെറ്റ് എക്സാം പഠിക്കുന്ന ഏതൊരു കുട്ടിയും അദ്ദേഹത്തിന്റെ കൃതികൾ പഠനങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. കാരണം കഴിഞ്ഞ തവണയും പി പവിത്രനെ ബന്ധപ്പെട്ട ചോദ്യം നമ്മൾ നമ്മളെ കണ്ടതാണ്. പി പവിത്രന്റെ മാതൃഭാഷയ്ക്ക് വേണ്ടിയുള്ള സമരം എന്ന പുസ്തകം അതേക്കുറിച്ച് കഴിഞ്ഞ വർഷം ചോദിച്ചിരുന്നു, അതാരാണ് എഴുതിയത്. അപ്പൊ ഈ വർഷവും അദ്ദേഹത്തിന്റെ കൃതിയെക്കുറിച്ച് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ പവിത്രൻ മാഷിന്റെ നോവലുകൾ, അദ്ദേഹത്തിന്റെ ലേഖനങ്ങളും മറ്റു പുസ്തകങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്, ഈ കൂട്ടത്തിൽ നമുക്ക് കിട്ടാൻ എളുപ്പം ഉള്ളത് എന്താണ് ആധുനികത എന്ന പുസ്തകമാണ്. ആ പുസ്തകം എഴുതിയിട്ടുള്ളത് എം മുകുന്ദന്റെ ഫിക്ഷൻ അല്ലാത്ത കൃതികളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണല്ലോ എന്താണ് ആധുനികത എന്നുള്ള പുസ്തകം. നോവലിനോ കഥയ്ക്കോ പുറമെ അദ്ദേഹം എഴുതിയ ഒരു പ്രധാനപ്പെട്ട പഠനമാണ് ആധുനികതയെ സംബന്ധിക്കുന്ന പഠന പുസ്തകമാണ്. അപ്പൊ ഈ രണ്ട് ഓപ്ഷൻ കിട്ടിയാൽ തന്നെ ഒന്നാമത് നമുക്ക് ആധുനികതയുടെ കുറ്റസമ്മതം പി പവിത്രൻ മൂന്ന് എന്നും, രണ്ടാമതായിട്ട് വന്ന എന്താണ് ആധുനികത എന്നതിന്റെ ഉത്തരം എം മുകുന്ദൻ രണ്ടു എന്നും കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ ഓപ്ഷൻ എ ആണ് ശരിയുത്തരം എന്ന് കാണാൻ പറ്റും. സി സിയുടെ ആധുനികതയുടെ പിന്നാമ്പുറം എന്നതിന്റെ ഉത്തരം നാല് അഥവാ പി വി പി പി രവീന്ദ്രനാണ്. ഡി എന്താ അടുത്തതായിട്ട് വരുന്ന ബി ഒന്നാണ്, ആധുനികതയുടെ മധ്യാഹ്നം ആർ നരേന്ദ്രപ്രസാദിന്റെ പഠനമാണ്. നരേന്ദ്രപ്രസാദിന്റെയും ആധുനികതയുമായി ബന്ധപ്പെട്ട് എഴുതിയ പി പി രവീന്ദ്രന്റെയും അതേപോലെ രാജീവന്റെയും ഒക്കെ പുസ്തകങ്ങളെ നമ്മളൊന്ന് കണ്ണോടിച്ച് പോവുകയാണെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ നിരൂപണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാർ മനസ്സിലാക്കേണ്ടത് ഇത്തവണത്തെ എക്സാമിന്റെ ഏകദേശം ഒരു പാറ്റേൺ ആണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത തവണ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ഈ കഴിഞ്ഞ തവണകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ എക്സാമിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെന്നും ഏതൊക്കെ സ്ഥലങ്ങളിൽ എങ്ങനെയൊക്കെ നമ്മൾ ഊന്നൽ നൽകിക്കൊണ്ട് പഠിക്കണമെന്നും ഉള്ള ഒരു പുനർചിന്തയ്ക്ക് വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിശകലനം ഉപകരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ, തുടർന്നുള്ള ദിവസങ്ങളിലോ മറ്റോ ഇതിന്റെ ഒരു ഓവറോൾ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു സെഷൻ കൂടി നമുക്ക് സംഘടിപ്പിക്കാം. അതിൽ അടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് ചെയ്യുന്നതിൽ പ്രയാസമില്ല. നിലവിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു വെക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ പരീക്ഷ എഴുതിയ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മാർക്ക് കുറഞ്ഞു പോയതുകൊണ്ടോ മറ്റു ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഉത്തരങ്ങളിലേക്ക് വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ അവർ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി ചിട്ടയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക്, നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്താൻ കഴിയും. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.